ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ്, ഇപ്പോഴുള്ള അവരുടെ ലൈഫ് സിറ്റുവേഷൻ എന്താണ്. നിങ്ങളൊരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുടെ പേര് 3 മുതൽ 6 പ്രാവശ്യം വരെ ഉച്ചരിക്കുക. ഓക്കെ, കറണ്ട് സിറ്റുവേഷനിൽ ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അവർ റിഗ്രറ്റ് കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നു. അവർ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് അവർ ദൈവത്തോടും അതുപോലെ തന്നെ നിങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളോട്, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് ഇവിടെ സോറി പറയുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അവരുടെ ജീവിതത്തിൽ കർമ്മ അവർ ഫേസ് ചെയ്യുന്നതായി കാണുന്നു. രാഹു അവർക്ക് പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. ഓക്കെ, ഇവിടെ 5 നമ്പർ വന്നിരിക്കുന്നു. 5 നമ്പറുമായി ബന്ധപ്പെട്ട് അവരുടെ മാനസിക അവസ്ഥ ഇപ്പോൾ ഒരുപാട് പരാജയ ഭീതി അനുഭവപ്പെടുന്നതായി കാണുന്നു. ഒന്നുകിൽ അവർ ഫേസ് ചെയ്യാൻ പോകുന്നു, എന്തോ ഒരു വലിയ പരാജയം അവർ ഫേസ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ ഫേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അവരുടെ കൂടെ നിന്നിരുന്നതായിട്ടുള്ള, വിശ്വസിക്കുകയും കൂടെ നിന്നിരുന്നതുമായിട്ടുള്ള വ്യക്തികളിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു ചീറ്റിംഗ് ലഭിച്ചതായി കാണുന്നു. സാമ്പത്തികമായിട്ട് എന്തോ ഒരു പ്രതികൂല സാഹചര്യത്തിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. വിദേശവുമായി ബന്ധപ്പെട്ടിട്ടാണ് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തി നിൽക്കുന്നതെങ്കിൽ അവർ അവിടെ ജോലി നഷ്ടപ്പെട്ടതായും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള സ്ട്രഗിൾ അനുഭവിക്കുന്നതായും കാണുന്നുണ്ട്. ഓക്കെ, കോടതിയുമായി ബന്ധപ്പെട്ട് അവർ നിൽക്കുന്നതായി കാണുന്നു. ഒന്നുകിൽ അവരുടെ സ്പൗസ്, ഹസ്ബൻഡോ വൈഫോ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഇവിടെ കേസുമായി ബന്ധപ്പെട്ട് ചില സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ചെയ്യാത്ത കുറ്റങ്ങൾ ആരോപിക്കുന്നതായും അവരുടെ ജോലി സ്ഥലത്ത് അവർക്ക് നീതി ലഭിക്കാത്തതായും കാണുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അവരുടെ ജീവിതത്തിൽ മാനസികമായും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ബാലൻസ് നഷ്ടപ്പെട്ട ഒരു സിറ്റുവേഷനെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇവിടെ അവർ ആരെയൊക്കെ മിസ് ചെയ്യുന്നതായി കാണുന്നു. ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു സ്നേഹം, ഒരു സപ്പോർട്ടൊക്കെ ഇപ്പോൾ ഈ ഒരു നിമിഷം അവർ ആഗ്രഹിക്കുന്നതായിട്ടുള്ള എനർജി ഇവിടെ കാണുന്നു. അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഏതോ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. അവരുടെ ജോലി, അവരെന്താണ് പാഷനായിട്ട് കൊണ്ട് നടന്നിരുന്നത് അതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ നിലവിൽ കാണുന്നുണ്ട്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് 9 ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? 2 ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നു. 2 ഓഫ് കപ്പ് നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹം ആയിരിക്കാം ഇവിടെ. ഓക്കെ, അപ്പം നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, കെയർ, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവരനുഭവിച്ചതായിട്ടുള്ള ആ ഒരു എൻജോയ് അതൊന്നും അവരുടെ ലൈഫിൽ ഇപ്പോൾ മിസ്സിങ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് അവർക്ക് തിരികെ വരുന്നതിന് വേണ്ടിയിട്ട് അവർ നിൽക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. Queen of പെൻറ്റിക്കിളിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്?
ഫോർ ഓഫ് സോഡ് ഇവിടെയും വന്നിരിക്കുന്നു. ഓക്കെ, ഫോർ ഓഫ് സോഡ് വന്നിരിക്കുന്നു. അവർ ഇപ്പോൾ അവർ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അവരെങ്ങും പോകാൻ ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റിലേക്ക് പോകാൻ പറ്റാതെ അവർക്ക് എപ്പോഴും മാനസികമായും ശാരീരികമായും ക്ഷീണം അനുഭവിച്ചു കൊണ്ട് തന്നെ അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ. അവർക്ക് കുറ്റബോധം തോന്നുന്നു. ഒന്നുകിൽ നിങ്ങളോടെന്താ അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിന്തയിൽ അവർ ഇപ്പോഴും റിഗ്രറ്റ് കൊണ്ട്, ആദ്യത്തെ കാർഡ് തന്നെയാണ്, റിഗ്രറ്റ് കൊണ്ട് നിൽക്കുന്നു. ഇതെല്ലാം നേരെയായി വരുന്നതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ അവർ നിങ്ങൾ അങ്ങോട്ടോ അല്ലെങ്കിൽ അവർ ഇങ്ങോട്ടോ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഗിഫ്റ്റ് കാണുമ്പോഴെല്ലാം അവരുടെ മനസ്സിൽ കുറ്റബോധം തോന്നുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ജസ്റ്റിസിൻ്റെ കാർഡ് ഇവിടെ വന്നിരിക്കുന്നത്? Please guide me Mother Universe. The വേൾഡിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. വിദേശവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കേസിലോ വഴക്കിലോ നിങ്ങളുടെ പേഴ്സൺ പെട്ടിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. വളരെ ചെറിയ പെർസെൻറ്റേജ് വ്യക്തികൾക്ക് മാത്രമാണ് ഈ ഒരു എനർജി ഇവിടെ കാണുന്നത്. ഓക്കെ, അതിൽ നിന്നെല്ലാം അവർക്ക് റിലീസാകാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ ചെയ്തോ ചെയ്യാത്തതോ ആയിട്ടുള്ള ഏതെങ്കിലും കേസുകളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ഓക്കെ, മറ്റുള്ളവർ, ജനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കുറ്റം ആരോപിക്കുന്നുവെങ്കിൽ ആ കുറ്റത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എംപ്രസിൻ്റെ card വന്നിരിക്കുന്നു. ഒരുപാട് ബേർഡൻ അനുഭവിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അവർ ചില വ്യക്തികൾ തേർഡ് പാർട്ടിയെ പ്രതി ഒന്നുകിൽ അവരുടെ ഓഫീസിലായിരിക്കാം അല്ലെങ്കിൽ അവരുടെ ഫാമിലി ജീവിതത്തിലായിരിക്കാം. ഒരു ഫീമെയിൽ ക്യാരക്ടറിനെ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ അവരുടെ സാന്നിധ്യത്തിൽ ഒരുപാട് ബേർഡൻ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ഭാരങ്ങൾ, മനസ്സിന് സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിൽ കൂടി അവർ കടന്നു പോകുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ഇവിടെ അവർക്ക് ഒരു മാറ്റം അവരാഗ്രഹിക്കുന്നു. ഈ അവർ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർക്ക് മാറണമെന്ന് അവർ ചിന്തിക്കുന്നതായി കാണുന്നു. Please guide me Mother Universe. Five of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. അവർ ഒരുപാട് വിശ്വസിക്കുകയും അതുപോലെ തന്നെ അവരൊരുപാട് തലയിലേറ്റി നടന്നിരുന്നതുമായിട്ടുള്ള വ്യക്തികളുടെ ഭാഗത്ത് നിന്നും അവർക്ക് ഒരു ചീറ്റിംഗ് ലഭിച്ചിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, മാനസികമായി അവർക്ക് തകർച്ച ലഭിച്ചിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. Page of പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അവർ സ്ട്രഗിൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. Overall energy four of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ്, എന്തിൻ്റെ റിഗ്രറ്റാണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നത്? അവരുടെ ജീവിതത്തിൽ എന്തോ അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. കാരണം ഇവിടെ ഏസ് ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. ഒരുപാട് സ്നേഹവും കെയറിങ്ങും ഒക്കെ ചെയ്തിരുന്നതായിട്ടുള്ള, അൺകണ്ടീഷണലായിട്ട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്നതായിട്ടുള്ള ഒരു റിലേഷനെ ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ആ നഷ്ടപ്പെടുത്തിയത് വീണ്ടും പുനരാരംഭിക്കുവാൻ സാധിക്കാത്ത ഏതോ സിറ്റുവേഷനിൽ അവർ പെട്ടുപോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളോട് ഒരുപാട് റിഗ്രറ്റ് ഫീൽ അവർക്ക് തോന്നുന്നു. നിങ്ങളുടെ ബന്ധം അവസാനിപ്പിച്ചതിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതിൽ, നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വേദന നൽകിയതിലെല്ലാം അവർക്ക് ഇപ്പോൾ റിഗ്രറ്റ് ഉണ്ട്. ആ ഒരു സമയത്ത് അവരുടെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളോട്. അവർ സോളിൻ്റെ എനർജിയിൽ അവർ മാപ്പ് അപേക്ഷിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്? അവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നല്ല രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം കാർഡ്സ് എടുക്കുക. ഓക്കെ, സെലക്റ്റീവ് ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ? അവർ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ് എന്താണ്? ഓക്കെ, ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. First, second. Okay, ഇത് ഫസ്റ്റാണ്, ഇത് സെക്കൻഡാണ്. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്യുക. പ്രാർത്ഥിച്ചതിന് ശേഷം സെലക്ട് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം. ഓക്കെ, സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സൺ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് റീയൂണിയൻ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇമോഷണൽ സപ്പോർട്ട് അവർ തന്നിട്ടില്ല എങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇമോഷണൽ സപ്പോർട്ടോടു കൂടി നിങ്ങളെ താങ്ങി നിർത്തുവാൻ അവർ ആഗ്രഹിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നു. പുതിയ വഴികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ് ആകുന്നതിനും പുതിയ വഴികൾ അവർ അന്വേഷിക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് അവരിപ്പോൾ ഒരുപാട് പാഷനബിളാണ്. അതുപോലെ തന്നെ അട്രാക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. അവർക്ക് നിങ്ങളെ ലൈഫിലേക്ക് വേണമെന്നവർ അതിയായി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് അവരുടെ ലൈഫിൽ ഏറ്റവും വാല്യുബിൾ ആണെന്ന് അവർ ഈ ഒരു സമയം തിരിച്ചറിയുന്നു എന്നുള്ളൊരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. സമയം അനുകൂലമാകുമ്പോൾ അതെല്ലാം നിങ്ങളോട് തുറന്നു പറയാമെന്നുള്ള മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, അവർ വെയിറ്റ് ചെയ്യുകയാണ് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയത്തിനായി. Okay, please guide me mother universe. രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് റീയൂണിയൻ സാധ്യമാകുമോ? ഓക്കെ, ഇവിടെ ഒരു നല്ലൊരു ചീറ്റിംഗ് നടന്നതായി കാണുന്നു. ഒന്നുകിൽ നിങ്ങൾ അവരെ ചീറ്റ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കാം. ഓക്കെ, സണ്ണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് നിരാശപ്പെടേണ്ട കാര്യമില്ല. സണ്ണിൻ്റെ കാർഡെന്ന് പറയുമ്പോൾ വീണ്ടും ഒന്നേന്നും പറഞ്ഞ റീയൂണിയൻ ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു യെല്ലോ കളർ വന്നിരിക്കുന്നു. ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജിയിൽ നിങ്ങൾക്കിത് നഷ്ടപ്പെട്ട റിലേഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നല്ല രീതിയിൽ ഒരു നെഗറ്റീവ് എനർജി ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധത്തെ അറുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ട് ബ്ലാക്ക് മാജിക് എനർജി ഇവിടെ ഉണ്ട്. ഓക്കെ, the high priestess ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹിഡൻ ആയിട്ട് ഒരു ചീറ്റിങ്, ഒരു ഹിഡൻ കാര്യങ്ങൾ നിങ്ങളറിയാതെ നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ അവർ ചില കാര്യങ്ങൾ മറച്ചു വെച്ച് നിങ്ങളെ ചതിച്ചതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിലൊക്കെ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഈ ഒരു സമയത്തുണ്ട് എന്നുള്ള എനർജിയാണ്. നിങ്ങളുടെ ബന്ധത്തിൻ്റെ അവസ്ഥയാണ് ഇത്. ഈ കിടക്കുന്നത് നിങ്ങളുടെ ബന്ധമാണ്, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥയാണ്. കാരണം അനങ്ങാൻ പറ്റാത്ത വണ്ണം ഒരുപാട് പ്രശ്നങ്ങൾ അതിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ ഇപ്പോൾ 2 10 നമ്പറാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റ് വന്നുപോയി, കടന്നു വരുന്നത് തിരിച്ചറിഞ്ഞ് അത് തിരുത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അവർ അത് തിരുത്തുവാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് നൽകുന്നത്. 10 നമ്പറാണ് വീണ്ടും വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഒരു യെല്ലോ കളർ കാണുന്നുണ്ട്. ഓക്കെ, 10 നമ്പറാണ് വന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അന്ധകാരമുണ്ടായിരുന്നു. ആ അന്ധകാരം പതുക്കെ പതുക്കെ മാറി വരികയാണ്. ഇപ്പം റീഡിങ് കണ്ട ഉടൻ തന്നെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ഉണ്ടാകുമെന്നുള്ളതല്ല, പതുക്കെ പതുക്കെ ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ മനസ്സിലും അതുപോലെ തന്നെ അവരുടെ മനസ്സിലും വന്നു തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നിച്ചു പോകുവാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജിയുടെ കാണുന്നുണ്ട്. ഓക്കെ, 10 ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള സന്തോഷമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം അവർ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തത്തില്ല. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് മരണത്തിനും ജീവനും ഇടയിൽ, കാരണം എന്തും സംഭവിക്കാം. ആ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഓക്കെ, അപ്പം പ്രപഞ്ചം ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു റീയൂണിയൻ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഒരു മാറ്റം, ഒരു ചിന്ത അവരിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് ഇതാണ്. നിങ്ങളുമായിട്ട് വീണ്ടും സന്തോഷത്തോടു കൂടി ഒന്നേന്നും പറഞ്ഞ് ലൈഫ് തുടങ്ങുവാൻ അവർ ആഗ്രഹിക്കുന്നു. അതിന് നല്ലൊരു സമയത്തിനായി അവർ വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വാല്യൂ എന്തെന്ന് അവർ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള മെസ്സേജ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തങ്ങളിൽ ഏതെങ്കിലും വീനസ് എനർജി എന്ന് പറഞ്ഞാൽ പ്രണയത്തിൻ്റെ എനർജി, ആ പ്രണയത്തിൻ്റെ എനർജിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുവെങ്കിൽ വീനസുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെമഡീസും അതുപോലെ തന്നെ നിങ്ങളുടെ ലോഷോ ഗ്രിഡിൽ ഏതൊക്കെ നമ്പറാണ് മിസ്സിംഗ് ആയിട്ടുള്ളത് അതിൻ്റെ എനർജിയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോസിറ്റീവ് സൈഡിലേക്ക് നിങ്ങൾക്ക് മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. God bless you. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.